പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ അരങ്ങേറിയ സ്കൂൾ കലോത്സവം വർണ്ണിക സമാപിച്ചു. സ്കൂളിലെ പൂർവ വിദ്യാർത്ഥിയും പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീകാന്ത് നന്ദൻ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ അരങ്ങേറിയ സ്കൂൾ കലോത്സവത്തിനാണ് സമാപനം കുറിച്ചത്. വർണ്ണിക രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സമാപന സമ്മേളനം സെന്റ് ജോസഫ്സ് ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥിയും പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീകാന്ത് നന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സാറന്ന് വന്നപ്പോ ശരിക്കും ഒരു അധ്യാപകനായിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ വളരെ എന്റെ മാർഗം സ്വീകരിക്കണം. നല്ലൊരു ഉപദേശമല്ല നിങ്ങളോട് പറയുന്നത്. ഒരു തല്ലിപ്പൊളി, ഞങ്ങൾക്ക് ബാക്ക് ബെഞ്ചിലാണ് ഇരുന്നത്. ബാക്ക് ബെഞ്ചിൽ പകുതി ദിവസം ക്ലാസ്സിലൊന്നും കയറാറില്ല. അവിടെ ഒരു ജനലുണ്ട്. ആ ജനലിന്റെ പുറകെ ഇങ്ങനെ രണ്ടാമത്തെ പീരീഡ് കഴിയുമ്പോൾ ചാടി പുറത്തേക്ക് പോകും. അതിനൊരു നിയന്ത്രണം വന്നത് സാറ് വന്നിട്ടില്ല.
P T A president Biju Thankappan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ഡാനിയൽ തോമസ്, കലോത്സവ കൺവീനർ പ്രിയ പോൾ, സീനിയർ അധ്യാപകൻ ഏലിയാസ് പോൾ ഇ എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ പഠി- പഠിച്ച് മിടുക്കരായി ജോലി മാത്രം സമ്പാദിക്കാൻ നിൽക്കണ്ട, നല്ല രാഷ്ട്രീയക്കാരാണ്. നാളെ പിറവത്തിന്റെയും പാമ്പാക്കുടയുടെയും ഒക്കെ നേതാക്കന്മാരായിട്ട് ഈ ഇരിക്കുന്നതിലുള്ളവർ വളരണം. നല്ല രാഷ്ട്രീയക്കാരില്ലാതെ വന്നാൽ അത് നമ്മുടെ നാടിന് ദോഷം ചെയ്യും. അതുകൊണ്ട് നല്ല രാഷ്ട്രീയക്കാരും ഈ വിദ്യാലയത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
വളരെ കുറച്ച് സമയം സമയമാണ് കിട്ടിയത്. എന്നിട്ടും കുട്ടികൾ വാശിയേറിയ മത്സരങ്ങൾക്ക് പങ്കെടുത്ത് അവർ അവർക്ക് കഴി കഴിയാവുന്ന വിധം പ്രകടനങ്ങൾ കാഴ്ചവെച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.